BJPക്ക് തിരിച്ചടിയായി PS Sreedharan Pillai. മിസോറാമിലെയും ഗോവയുടെയും ഗവർണറായിരുന്ന PS Sreedharan Pillai BJPക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ട് 2 ദിവസമായി. എറണാകുളത്ത് നടന്ന പൊതുസമ്മേളനത്തിലും മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിലും അദ്ദേഹം ശക്തമായ നിലപാടാണ് BJP കേന്ദ്ര നേതൃത്വത്തിനെതിരെ എടുത്തിരിക്കുന്നത്. പാർട്ടിയുടെ മൊത്തം നിലപാട് ശരിയല്ലെന്ന് തുറന്നടിച്ചു. മാത്രമല്ല, തൻ്റെ ഗുണഗണങ്ങൾ അദ്ദേഹം വർണ്ണിക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാരും ഗവർണറുമായി നല്ല ബന്ധം പുലർത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഉന്നം വയ്ക്കുന്നത് BJP ഗവർണർമാരെയാണ്. CV Ananda Bose ബംഗാളിലെ ഗവർണറാണ്. മമതാ ബാനർജിയുമായി നിരന്തരം ഫൈറ്റാണ്. RN Ravi തമിഴ്നാട്ടിലെ ഗവർണറാണ്. സ്റ്റാലിനുമായി നിരന്തരം ഫൈറ്റാണ്. RV Arlekar കേരളത്തിലെ ഗവർണറാണ്. പിണറായി വിജയനുമായി നിരന്തരം ഫൈറ്റാണ്. അങ്ങനെയൊന്നും പാടില്ല എന്നാണ് ശ്രീധരൻ പിള്ള പറയുന്നത്. എന്തായാലും ഇനി പാർട്ടിയിൽ ഒരു ഔദ്യോഗിക പദവിയും താൻ വഹിക്കില്ല എന്ന് അസന്നിഗ്ധമായി ശ്രീധരൻ പിള്ള വ്യക്തമാക്കി കഴിഞ്ഞു. അധികാര രാഷ്ട്രീയത്തിന് താനില്ല എന്നും അദ്ദേഹം പറഞ്ഞു. നേമത്ത് ആദ്യമായി താമര വിരിയിച്ചത് തൻ്റെ പരിശ്രമം കൊണ്ടാണെന്ന് അദ്ദേഹം തുറന്നടിച്ചു. നേമത്ത് രാജഗോപാലിനെ ജയിപ്പിച്ചത് താനാണ്. മാത്രമല്ല, മൂവാറ്റുപുഴയിൽ PC തോമസിനെ ജയിപ്പിച്ചത് താനാണ്. ഇങ്ങനെ ഒരുപാട് അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ശ്രീധരൻ പിള്ള BJPയിൽ നിന്ന് പുറത്തു പോകുന്നു. 50 കൊല്ലം കൊണ്ട് 250 പുസ്തകങ്ങൾ താൻ എഴുതിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും ശ്രീധരൻ പിള്ള തുറന്ന പോരിന് തന്നെ ഇറങ്ങിയിരിക്കുന്നു. മോദിയുടെ നയങ്ങളെ അദ്ദേഹം വിമർശിക്കുന്നു. കേരളത്തിലെ BJP, അതായത് KJP എന്നാണ് അവർ അറിയപ്പെടുന്നത്, കേരളത്തിലെ BJPയെ വിമർശിക്കുന്നു. ഗവർണർ സംസ്ഥാന സർക്കാരിനോട് പെരുമാറേണ്ട രീതിയെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്നു. ചുരുക്കത്തിൽ ഇടഞ്ഞ കൊമ്പനായി നിൽക്കുകയാണ് PS Sreedharan Pillai. BJPയുമായി ഇനിയൊരു ഒത്തുതീർപ്പ് ഇല്ല എന്ന് ശ്രീധരൻ പിള്ള പറഞ്ഞു കഴിഞ്ഞു. BJP അടിച്ചിറക്കുന്നതിന് മുമ്പ് ശ്രീധരൻ പിള്ള തന്നെ പുറത്ത് പോയിരിക്കുന്നു. അധികാര രാഷ്ട്രീയത്തിൽ ഇല്ല, ഔദ്യോഗിക പദവികൾ വഹിക്കില്ല. അത്രയ്ക്ക് അപമാനിക്കപ്പെട്ടിരിക്കുന്നു PS Sreedharan Pillai. അതാണ് അദ്ദേഹം തുറന്നടിച്ചത്. അദ്ദേഹം ഇപ്പോൾ BJPക്ക് കുരിശായി മാറിയിരിക്കുന്നു, വലിയ കുരിശ്.
ശ്രീധരൻ പിള്ള പറയുന്നത് എല്ലാം ന്യായമാണ്. BJP ഗവർണർമാരെ നിയമിച്ചുകൊണ്ട് BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനത്തെ നിരന്തരം സംസ്ഥാന സർക്കാരിനെ നിരന്തരം സമ്മർദ്ദത്തിലാക്കുന്നു. താൻ അങ്ങനെയല്ല എന്നും താൻ വിളിച്ചാൽ മുഖ്യമന്ത്രിമാർ ഓടി വരുമെന്നുമാണ് ശ്രീധരൻ പിള്ള പറഞ്ഞിരിക്കുന്നത്. മിസോറാമിലും ഗോവയിലും ഗവർണറായിരുന്ന ശ്രീധരൻ പിള്ളയ്ക്ക് അവിടുത്തെ സംസ്ഥാന സർക്കാരുമായി നല്ല ബന്ധം പുലർത്താനായി. ഗവർണർമാർക്ക് ഒരു മാനദണ്ഡം വേണമെന്നാണ് ശ്രീധരൻ പിള്ള പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും എറണാകുളത്ത് നടന്ന പൊതുയോഗത്തിലും മാതൃഭൂമിയിൽ വന്ന അഭിമുഖത്തിലും അദ്ദേഹം തൻ്റെ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഇനി ശ്രീധരൻ പിള്ള BJPയിലേക്ക് ഇല്ല. ഒരു കാലത്ത് BJPയുടെ മുഖമായിരുന്നു വക്കീൽ കൂടിയായ ശ്രീധരൻ പിള്ള. രാഷ്ട്രീയ തന്ത്രങ്ങൾ പയറ്റുന്നതിൽ അദ്ദേഹം വിദഗ്ധനായിരുന്നു. അതിലൊക്കെ ഉപരി അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനും ആയിരുന്നു. അദ്ദേഹത്തിന് സ്വന്തമായി പുസ്തക പ്രസാധന സ്ഥാപനം തന്നെ ഉണ്ട്. BJPയിൽ എഴുതാനും വായിക്കാനും അറിയാവുന്ന അപൂർവം ചില നേതാക്കളിൽ ഒരാളാണ് PS Sreedharan Pillai. അദ്ദേഹമാണ് BJPക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. അദ്ദേഹമാണ് BJPക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. നേമത്ത് താനാണ് രാജഗോപാലിനെ ജയിപ്പിച്ചത്. മൂവാറ്റുപുഴയിൽ പണ്ട് താനാണ് PC തോമസിനെ, kerala Congress വിട്ടുവന്ന PC തോമസിനെ വിജയിപ്പിച്ചത് എന്ന് ശ്രീധരൻ പിള്ള പറയുമ്പോൾ കേരളത്തിലെ നേതാക്കൾക്ക് അത് വലിയ തിരിച്ചടിയാണ്. എന്തായാലും ശ്രീധരൻ പിള്ള BJPയിൽ നിന്ന് പുറത്തേക്ക്.